Encyclo Wings പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. ഈ വീഡിയോയിലൂടെ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത് mobile ഇന്റർനെറ്റ് അടിമത്തത്തിൽ നിന്നും കുട്ടികളെ മോചിപ്പിക്കുന്നത് ലക്ഷ്യമിട്ടുകൊണ്ട് കേരള പോലീസ് ആരംഭിച്ച D dot digital de addiction പദ്ധതിയുമായി ബന്ധപ്പെടുത്തിയുള്ള വിശദാംശങ്ങളാണ് ഷെയർ ചെയ്യുന്നത്. നമ്മുടെ വീഡിയോസ് ആദ്യമായി കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ ആദ്യമേ തന്നെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് വിശദാംശങ്ങളിലേക്ക് കടക്കാം. സംസ്ഥാനത്ത് കണ്ണൂർ അടക്കമുള്ള ആറ് സെന്ററുകളിൽ നിന്ന് ആയിരത്തി ഒരുന്നൂറ്റി എൺപത്തി ഒമ്പത് കുട്ടികളെ ജീവിതത്തിലേക്ക് തിരിച്ചെത്തിക്കുവാൻ ഈ ഒരു പദ്ധതിയിലൂടെ സാധിച്ചിട്ടുണ്ട്. രണ്ട് വർഷം മുമ്പാണ് ഡി ഡാറ്റ് പദ്ധതി ആരംഭിച്ചത്. തിരുവനന്തപുരം, കൊച്ചി, തൃശൂർ, കോഴിക്കോട്, കണ്ണൂർ എന്നിവിടങ്ങളിലായിട്ട് ആറ് ഡിജിറ്റൽ ലഹരി വിമോചന കേന്ദ്രങ്ങളാണ് നിലവിൽ പ്രവർത്തിക്കുന്നത്. നിലവിൽ ഇരുന്നൂറ്റി എഴുപത്തി അഞ്ച് കുട്ടികൾക്ക് ചികിത്സ നൽകുന്നുണ്ട്. സൈക്കോളജിസ്റ്റ്, പ്രൊജക്ട് കോർഡിനേറ്റർ എന്നിവരുടെ നേതൃത്വത്തിലാണ് സെന്റർ പ്രവർത്തിക്കുന്നത്. ഇവർക്ക് പുറമെ പോലീസ് കോർഡിനേറ്റർമാരുണ്ട്. എ എസ് പി ആണ് നോഡൽ ഓഫീസർ. mobile ഫോണിൻ്റെയും ഇന്റർനെറ്റിൻ്റെയും അമിത ഉപയോഗം, അതേ തുടർന്നുള്ള അപകടങ്ങൾ എന്നിവയിൽ നിന്ന് കുട്ടികളെ മോചിപ്പിക്കുകയാണ് പദ്ധതി ലക്ഷ്യമിടുന്നത്. ആരോഗ്യം, വനിതാ ശിശു വികസനം, വിദ്യാഭ്യാസം എന്നീ വകുപ്പുകളുടെ സഹകരണത്തോടു കൂടിയാണ് സെന്ററുകൾ പ്രവർത്തിക്കുന്നത്. മനഃശാസ്ത്ര വിദഗ്ധർ തയ്യാറാക്കിയ ഇന്റർനെറ്റ് addiction ടെസ്റ്റ് വഴിയാണ് ഡിജിറ്റൽ അടിമത്തത്തിന്റെ തോത് കണ്ടെത്തുന്നത്. പിന്നീട് കുട്ടികളെ സ്മാർട്ട് ഫോൺ addiction ടെസ്റ്റിന് വിധേയമാക്കുന്നതാണ്. തുടർന്ന് ഇതിൽ നിന്ന് മോചിപ്പിക്കാനുള്ള തെറാപ്പി, കൗൺസിലിംഗ്, മാർഗനിർദ്ദേശങ്ങൾ എന്നിവ നൽകുന്നതാണ്. കുട്ടി സുരക്ഷിതയായെന്ന് ഉറപ്പാക്കുന്നത് വരെ ഡി ഡാറ്റ് പദ്ധതി ലഭിക്കുന്നതാണ്. രക്ഷിതാക്കൾ, അധ്യാപകർ, ഈ മേഖലയിലെ വിവിധ സംഘടനകൾ, ഏജൻസികൾ എന്നിവർക്ക് ഡി ഡാറ്റ് അവബോധം പകരുന്നുണ്ട്. കൗൺസിലിംഗിലൂടെ പരിഹരിക്കാനാകാത്ത പ്രശ്നമാണെങ്കിൽ മാനസികാരോഗ്യ വിദഗ്ധരുടെ സഹായം തേടുന്നതാണ്. കൗൺസിലിംഗിനായി എത്തുന്ന വിദ്യാർത്ഥികളുടെ വിവരങ്ങൾ രഹസ്യമായിരിക്കും. എല്ലാ പ്രവൃത്തി ദിവസങ്ങളിലും രാവിലെ പത്ത് മുതൽ അഞ്ച് വരെ സെന്ററുകളുടെ സേവനം ലഭ്യമാകുന്നതാണ്. ഈ വർഷം ജനുവരി മുതൽ ആഗസ്റ്റ് വരെ ഇരുന്നൂറ്റിയേഴ് കുട്ടികൾക്ക് ഇത്തരത്തിലുള്ള സേവനങ്ങളും തുടർ പിന്തുണയും നൽകിയിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മുതൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ട് പരാതികൾ പദ്ധതി ആരംഭിച്ച രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മാർച്ച് ഒന്ന് മുതൽ കഴിഞ്ഞ ജൂലൈ മുപ്പത്തി ഒന്ന് വരെ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട്. കുട്ടികളുടെ അമിതമായ mobile ഫോൺ ഉപയോഗം, ഓൺലൈൻ ഗെയിം ആസക്തി, അതോടൊപ്പം തന്നെ അശ്ലീല സൈറ്റുകൾ, അതോടൊപ്പം തന്നെ സാമൂഹിക മാധ്യമങ്ങൾ കൂടുതൽ സമയം ചെലവഴിക്കൽ, വ്യാജ ഷോപ്പിംഗ് സൈറ്റുകളിലൂടെ പണം നഷ്ടപ്പെടൽ തുടങ്ങിയവയാണ് ഡിഡാഡിലെത്തുന്ന പരാതികളിൽ ഭൂരിഭാഗവും. നമുക്ക് ഇതുമായി ബന്ധപ്പെടുത്തിയുള്ള കൂടുതൽ വിശദാംശങ്ങൾക്ക് ഒൻപത് നാല് ഒൻപത് ഏഴ് ഒൻപത് പൂജ്യം പൂജ്യം രണ്ട് പൂജ്യം പൂജ്യം എന്നീ നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. അപ്പോൾ ഈ വിവരം നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്കും മറ്റ് ഗ്രൂപ്പുകളിലേക്കും കൂടെ ഷെയർ ചെയ്യുക. നമുക്ക് തുടർന്നും വിജ്ഞാനപരമായിട്ടുള്ള മറ്റ് വീഡിയോസും ആനുകാലിക വിവരങ്ങളുമായിട്ട് വീണ്ടും കാണാം. അതുവരെ ഗുഡ് ബൈ.